ബഹുമാനപ്പെട്ട കേരള ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ അവർ പറഞ്ഞിരിക്കുന്നത് ഇവിടെ ഓൺലൈൻ കമ്പനികൾക്ക് പ്രവർത്തിക്കാൻ കേരളത്തിൻ്റെ ലൈസൻസ് ഇല്ല എന്നാണ്. ലൈസൻസ് ഇല്ലാത്ത കമ്പനികൾ എങ്ങനെയാണ് ഞങ്ങളിൽ നിന്ന് ഇത്രയും ഭീമമായ കമ്മീഷൻ കൈപ്പറ്റുന്നത്? എങ്ങനെയാണ് ഞങ്ങളിൽ നിന്ന് ടാക്സ് പിരിക്കുന്നത്? ഈ പിരിച്ച ടാക്സുകൾ ഇത്രയും വർഷമായി എങ്ങോട്ട് പോയി? ഇതൊക്കെയാണ് ഞങ്ങളുടെ ചോദ്യങ്ങൾ.
10 വർഷക്കാലമായിട്ട് ഈ കമ്പനികൾ ഒരു ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും അറിയാം, കമ്പനികൾക്കറിയാം. ഞങ്ങളെ സഹായിക്കുന്ന തരത്തിലുള്ള ഒരു നിലപാടുകളും ഈ കമ്പനികളോ അധികാരികളോ ചെയ്യുന്നില്ല. ഒരു ഏകീകൃത ഫെയർ സിസ്റ്റം ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എല്ലാ തൊഴിലാളികളും സന്തോഷകരമായിട്ട് സമാധാനപരമായിട്ട് ഇവിടെ ജീവിതം സാധ്യമാകും.
കസ്റ്റമറിൽ നിന്ന് 200 രൂപ വാങ്ങിയിട്ട് 110 രൂപയാണ് ഞങ്ങൾക്ക് വരുന്നത്. 90 രൂപ വരെ അവർ GST ആയിട്ടും അതുപോലെ തന്നെ അവരുടെ കമ്മീഷനായിട്ട് എടുക്കുന്നുണ്ട്.
നമസ്കാരം. ഓൺലൈൻ ടാക്സി സർവീസുകളായ യൂബറും റാപ്പിഡോയും കേരളത്തിൽ നിയമാനുസൃതം രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ട് ഓൺലൈൻ ടാക്സി ജീവനക്കാർ അനിശ്ചിതകാല ഉപരോധ സമരം തുടങ്ങി. ഓൺലൈൻ taxi കമ്മ്യൂണിറ്റിയുടെ നേതൃത്വത്തിലാണ് പുല്ലേപ്പടിയിലെ Uber ടാക്സി സർവീസ് ഓഫീസും മണപ്പാട്ടിപ്പറമ്പിലെ Rapido ടാക്സി സർവീസ് ഓഫീസും ഉപരോധിച്ചത്. ഗതാഗത മന്ത്രിയുടെ പ്രസ്താവനകൾക്കനുസരിച്ച് കമ്പനികൾ പ്രവർത്തിക്കണമെന്നും അതല്ലെങ്കിൽ അനിശ്ചിതകാല ഉപരോധ സമരം തുടരുമെന്നും തൊഴിലാളികൾ പറഞ്ഞു.
ഞങ്ങളിവിടെ ഈ ഓഫീസ് ഉപരോധിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട കേരള ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ അവർ പറഞ്ഞിരിക്കുന്നത് ഇവിടെ ഓൺലൈൻ കമ്പനികൾക്ക് പ്രവർത്തിക്കാൻ കേരളത്തിൻ്റെ ലൈസൻസ് ഇല്ല എന്നാണ്. ഞങ്ങളെ നിരന്തരമായി മറ്റു ജില്ലകളിൽ തടയപ്പെടുന്നുണ്ട്. മന്ത്രിയുടെ പ്രസ്താവന തുടർന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങളെ തടയുന്നുണ്ട്. ഇത് അവസാനിപ്പിക്കുക. ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾക്ക് ന്യായമായ വേതനം ലഭിക്കണം, ഫെയർ ഏകീകരിക്കണം. കമ്പനികൾ മത്സരിച്ച് അവർ ഫെയർ കൂട്ടുന്നു, അവരുടെ കസ്റ്റമർ ബേസ് കൂട്ടുവാനായി ഫെയർ കുറച്ച് ഞങ്ങൾക്ക് ട്രിപ്പുകൾ നൽകുന്നു. അതിൽ നിന്ന് ഭീമമായ കമ്മീഷൻ അവർ പിടിച്ചു പറിക്കുന്നു. ലൈസൻസ് ഇല്ലാത്ത കമ്പനികൾ എങ്ങനെയാണ് ഞങ്ങളിൽ നിന്ന് ഇത്രയും ഭീമമായ കമ്മീഷൻ കൈപ്പറ്റുന്നത്? എങ്ങനെയാണ് ഞങ്ങളിൽ നിന്ന് ടാക്സ് പിരിക്കുന്നത്? ഈ പിരിച്ച ടാക്സുകൾ ഇത്രയും വർഷമായി എങ്ങോട്ട് പോയി? ഇതൊക്കെയാണ് ഞങ്ങളുടെ ചോദ്യങ്ങൾ. ഇതിന് ഒരു ന്യായമായ മറുപടി ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്നും ഞങ്ങൾക്ക് ലഭിക്കണം. ഞങ്ങൾ ഓടുന്നത് ഓൺലൈൻ കമ്പനികൾക്ക് വേണ്ടിയാണ്. ഞങ്ങൾ എന്തെങ്കിലും ആപത്തിൽപ്പെട്ടാൽ, ഞങ്ങളെ തടയുമ്പോൾ, ഞങ്ങൾക്ക് നേരെ കേസ് വരുമ്പോൾ ഞങ്ങൾ വന്ന് പരാതിപ്പെടേണ്ടത് ഈ കമ്പനികളുടെ അടുത്താണ്. ഈ കമ്പനികളുടെ അടുത്ത് പരാതിപ്പെടുമ്പോൾ ഈ കമ്പനികൾ നിസ്സംഗിതരായി നോക്കി നിൽക്കുന്നു, മുഖം തിരിച്ചു നിൽക്കുന്നു. പിന്നെ ഞങ്ങൾ എവിടെ പോകണം?
ഞങ്ങൾ ആരോട് പറയണം? ഇവരല്ലേ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കമ്മീഷൻ പറ്റുന്നത്? ഇവരല്ലേ ഉത്തരവാദികൾ ഞങ്ങൾക്ക് നീതി നടപ്പാക്കി തരേണ്ടത്? ഇവരല്ലേ സർക്കാരിലേക്ക് കാര്യങ്ങൾ എത്തിക്കേണ്ടത്? ഇതൊന്നും ചെയ്യാതെ പേരിന് ഒരു കസ്റ്റമർ കെയർ സർവീസ് ഇവിടെ തുടങ്ങി വെച്ചിട്ട് എന്താണ് കാര്യം? അതുകൊണ്ട് തന്നെ ലൈസൻസ് ലഭിച്ച് ഇത് നിയമപരമായി അഗ്രിഗേറ്റർ പോളിസിയോടെ ഈ മേഖല സുരക്ഷിതമാക്കുന്നത് വരെ ഇവിടെ ലൈസൻസ് ഇല്ലാത്ത ഒരു കമ്പനികളെയും പ്രവർത്തിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കുന്നതല്ല.
10 വർഷക്കാലമായിട്ട് ഈ കമ്പനികൾ ഒരു ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും അറിയാം, കമ്പനികൾക്കറിയാം. ഇത് ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ നിന്നുള്ള ടാക്സ് അല്ലെങ്കിൽ ഞങ്ങൾക്ക് അവകാശങ്ങൾ ഞങ്ങൾക്ക് കിട്ടുന്നില്ല. വളരെ ബുദ്ധിമുട്ട് ഏറിയ ഒരു പ്രതിസന്ധി കൂടി ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ കാലഘട്ടത്തിൽ. കാരണം ഞങ്ങൾക്കൊരു ഇന്റർ സ്റ്റേറ്റ് പോയാൽ, ഒരു ഇന്റർ സ്റ്റേറ്റ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടികൾ അവിടെ തടയപ്പെടുകയാണ്. ഞങ്ങളുടെ അവർ പറയുന്നത്, അവിടുത്തെ മറ്റുള്ള ടാക്സി മേഖലയിലെ ആൾക്കാർ പറയുന്നത്, നിങ്ങൾക്ക് ട്രിപ്പ് എടുക്കാനുള്ള അർഹതയോ അവകാശങ്ങളോ ഇവിടെ ഇല്ല, നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ അവിടേക്ക് തിരിച്ച് പോകണം എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് നമ്മളിത് കാലങ്ങളായിട്ട് കമ്പനികളുടെ അടുത്തും മറ്റുള്ള അധികാരികളുടെ അടുത്തൊക്കെ ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ. പക്ഷെ അതിനെക്കുറിച്ച് ഒരു തരത്തിലുള്ള നിലപാടുകളോ ഇല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഞങ്ങളെ സഹായിക്കുന്ന തരത്തിലുള്ള ഒരു നിലപാടുകളും ഈ കമ്പനികളോ അധികാരികളോ ചെയ്യുന്നില്ല. ഇതിനെ തുടർന്നാണ് ഈ പ്രതിഷേധം ഞങ്ങൾ സംഘടിപ്പിക്കേണ്ട വന്നത്. അത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഞങ്ങൾ പ്രതിഷേധം സംഘടിപ്പിക്കുക എന്നുള്ളത്. പക്ഷെ ഞങ്ങൾ സംഘടിപ്പിക്കേണ്ട വരികയാണ് ഞങ്ങൾക്ക്. കാരണം ഇത്തരത്തിൽ ഇവിടെ അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാരാണ് എല്ലാവരും ഈ മേഖലയിൽ പണിയെടുക്കുന്നത്. ഇവര് ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ടാണ് ഈ വണ്ടി വാഹനങ്ങൾ. നിങ്ങൾക്കറിയാം, ഒരു ചെറിയ വണ്ടിക്ക് പോലും 7 ലക്ഷം രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. 17 ലക്ഷം, 18 ലക്ഷം, 20, 25 ലക്ഷം മുടക്കിയിട്ടാണ് ഈ ഒരു മേഖലയിലേക്ക് വരുന്നത്. ഞങ്ങൾക്കിട്ട വരുമാനത്തിന് ഫെയർ സിസ്റ്റമേ ഇല്ല. ഒരു ഫെയർ സിസ്റ്റം കൊണ്ടുവന്ന് വന്നാൽ ഈ കേരളത്തിലെ എല്ലാ ടാക്സികൾക്കും എല്ലാ ടാക്സിക്കാർക്കും ഒരേ ഒരു ഫെയർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും. അതിന് പകരമായിട്ട് ഓരോ ട്രിപ്പിനും വ്യത്യസ്തതരമായിട്ടുള്ള ട്രിപ്പുകൾ റേറ്റാണ് കൊടുക്കുന്നത്. അതാണ് ഇവിടുത്തെ പ്രശ്നം, മെയിൻ പ്രശ്നം. അതാണ്. ഒരു ഏകീകൃത ഫെയർ സിസ്റ്റം ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എല്ലാ തൊഴിലാളികളും സന്തോഷകരമായിട്ട് സമാധാനപരമായിട്ട് ഇവിടെ ജീവിതം സാധ്യമാകും. അപ്പം നമുക്ക് നമ്മളുടെ ഗവൺമെന്റുകളും ഈ കമ്പനികളും ഈ കാര്യത്തിൽ തീരുമാനമെടുക്കണം. ആ തീരുമാനം എടുക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിവിടെ കൂടുകയും ചെയ്തത്.
കമ്പനികൾ ഗവൺമെൻറ് പറയുന്നു ലൈസൻസ് ഇല്ലെന്ന് മന്ത്രി പറയുന്നു. എന്നാൽ കമ്പനി പറയണ്ടേ ഞങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, ഞങ്ങൾക്ക് ഇവിടെ പ്രവർത്തിക്കാൻ അനുമതിയുണ്ട്. ഇതൊന്നും പറയാതെ അവരൊരു സമ്മേളനം, വാർത്താ സമ്മേളനം പോലും നടത്താതെ ഞങ്ങളെപ്പോലുള്ള തൊഴിലാളികളെ അവർ പറഞ്ഞു വിടുകയാണ് ട്രിപ്പുമായിട്ട്. ഞങ്ങൾ ഈ കോഴിക്കോടും തൃശ്ശൂരും മൂന്നാറൊക്കെ പോയിട്ട് അവിടുത്തെ ഡ്രൈവേഴ്സായിട്ട് തല്ലുപിടിക്കേണ്ട അവസ്ഥയാണ്. എന്നാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ട് കമ്പനി ഇതിൽ ഇടപെടുന്നേ ഇല്ല.
കമ്പനിയുടെ നിലവിലുള്ള ഉദ്ദേശം എന്ന് പറയുന്നത്, കമ്പനി ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പനി ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നില്ല ഒന്നാമത്. പിന്നെയുള്ളത് അന്യായമായിട്ട് പല ഡ്രൈവർമാരെയും ബ്ലോക്ക് ചെയ്യുന്നു. ചെറിയ നിസ്സാരമായ കാര്യങ്ങൾ കസ്റ്റമർ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയാതെ കമ്പനി അപ്പം തന്നെ ഞങ്ങളുടെ അടുത്ത് ഒരു വിശദീകരണം പോലും ചോദിക്കുന്നില്ല. അപ്പം തന്നെ പല ഡ്രൈവർമാരും ബ്ലോക്ക് ചെയ്യാണ്. നിലവിൽ ഇവിടെ ഏകദേശം 4ഓ 5ഓ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുണ്ട്. ഈ പ്ലാറ്റ്ഫോമുകൾ പരസ്പരം മത്സരമാണ് ഓരോ ദിവസം വെച്ച്. ഉദാഹരണത്തിന് ഇപ്പോൾ കേരള സവാരി എന്ന് പറഞ്ഞാൽ കേരള സർക്കാരിൻ്റെ ആപ്പ് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് 300 രൂപയാണെന്നുണ്ടെങ്കിൽ 200 രൂപയ്ക്കാണ് ഇവിടെ ഊബറും അതുപോലെ തന്നെ ഓല, Rapido എന്ന് പറയുന്ന ആപ്പുകൾ നമുക്ക് തരുന്നത്. പിന്നെ നമുക്ക് കിട്ടേണ്ട കിലോമീറ്റർ ഫെയർ എന്ന് പറയുന്നത് 13-14 രൂപയാണ് വരുന്നത്. സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന 150 രൂപയാണ് 5 കിലോമീറ്ററിന്. അഡീഷണൽ കിലോമീറ്റർ വരികയാണെന്നുണ്ടെങ്കിൽ 18 രൂപ വെച്ചിട്ട് അഡീഷണൽ പറയുന്നുണ്ട്. പക്ഷേ ആ റേറ്റ് പോലും നമുക്ക് കിട്ടുന്നില്ല. 110 രൂപ 5 കിലോമീറ്റർ ഓടാനായിട്ട് വരെ നമുക്ക് കിട്ടിക്കൊണ്ട് അതിൽ ഭീമമായ കസ്റ്റമറുടെ നിന്ന് 200 രൂപ വാങ്ങിയിട്ട് 110 രൂപയാണ് ഞങ്ങൾക്ക് വരുന്നത്. 90 രൂപ വരെ അവർ GST ആയിട്ടും അതുപോലെ തന്നെ അവരുടെ കമ്മീഷനായിട്ട് എടുക്കുന്നുണ്ട്. ഇത് കൂടാതെ ഒരു പ്ലാറ്റ്ഫോം ഫീ എന്ന് പറഞ്ഞിട്ട് ചെറിയ വണ്ടിയാണെങ്കിൽ 49 രൂപയും വലിയ എക്സൽ വണ്ടി 12.5 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങുന്ന വണ്ടിക്ക് 189 രൂപയും. എന്നിട്ട് ഒരു ദിവസം ഞങ്ങൾ അതിലൊരു 300 രൂപയുടെ ട്രിപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ 189 രൂപ ഞങ്ങളതിൽ നിന്ന് കട്ട് ചെയ്യുകയാണ്. ഏകദേശം 110 രൂപയാണ്. അതിൽ ഞങ്ങളുടെ ഇന്ധന ചെലവ്, ഞങ്ങളുടെ ഡ്രൈവർ, ഞങ്ങൾ ഓടുന്നതിൻ്റെ ചെലവ്, ഞങ്ങൾക്ക് ഭക്ഷണം കഴിയും. പല റോഡുകളിൽ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും പല ഡ്രൈവർമാർ മരത്തണൽ അന്വേഷിച്ച് നടക്കുകയാണ്. കൊച്ചിയിൽ ഇപ്പോൾ മരത്തണലില്ല, എല്ലായിടത്തും ഓൺലൈൻ ടാക്സികളാണ്. ഇവർ നിരന്തരം ഓരോ ദിവസം ഇപ്പൊ ഞങ്ങളിവിടെ വന്നിട്ട് തന്നെ ഏകദേശം 20-25 അടക്കിയ ഡ്രൈവർമാർ പുതിയ വണ്ടികൾ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി നിലവിൽ ആ അറ്റാച്ച്മെന്റ് നിർത്തലാക്കണം ഗവൺമെന്റ് ചെയ്തിട്ട്. ഓൾറെഡി ഒരു ദിവസം എന്ന് പറയുന്നത് 100ഓളം വണ്ടികൾ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. 30 ദിവസം ആകുമ്പോഴത്തേക്ക് 25 ദിവസമാണ് ഒരു മാസത്തിലുള്ളത്. 2500 വണ്ടിയായി 10 വണ്ടി എന്നുള്ള കണക്ക് നോക്കുമ്പോൾ തന്നെ അത് നിർത്തുക, അറ്റാച്ച്മെന്റ് നിർത്തലാക്കണം. നിലവിലുള്ള വണ്ടികൾക്ക് ട്രിപ്പില്ല, ട്രിപ്പുകൾ സ്പ്ലിറ്റ് ആയി പോവാണ്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ നിന്നും പ്രൈവറ്റ് ആയിട്ട് ട്രിപ്പ് എടുക്കാനായിട്ട് ഞങ്ങൾ നോക്കുമ്പോഴും അത് നടക്കുന്നില്ല. യൂബറിന്റെ ഈ ഒരു Uber ആയാലും ഓലയായാലും ഓലയ്ക്കാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ റേറ്റ് ഫെയർ കുറവുള്ളത്. ഊബറിനേലും ഭയങ്കര ഫെയർ കുറവ്, 90 രൂപ വരെയാണ് ഇത്. ഓട്ടോറിക്ഷയുടെ ഫെയർ പോലും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഇതാണ് ഞങ്ങളുടെ മെയിനായിട്ടുള്ള പ്രശ്നം. ഇതിലിപ്പോൾ സർക്കാർ ഈ ഗതാഗത മന്ത്രി പറഞ്ഞേക്കുന്ന ആ നിലപാടിൽ നിന്നൊന്ന് മാറി ഗതാഗത മന്ത്രി ഞങ്ങൾക്ക് കൂടി ഒന്ന് ഇതായിട്ടുള്ള രീതിയിൽ ചെയ്യണം എന്നുള്ള ഇതാണ്.
കമ്പനികൾ മത്സരിച്ചോട്ടെ. ഇവിടെ വരേണ്യവർഗം മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു സംവിധാനമാണ് ടാക്സി സർവീസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഓൺലൈൻ സിസ്റ്റം വന്നു കഴിഞ്ഞപ്പോൾ ഫെയർ കുറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. എല്ലാവരും ഒരു വരുമാന മാർഗ്ഗം ഇല്ലാത്തവർ ഇപ്പോൾ Uber ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവർക്കത് ഗുണകരമാണ്. സർക്കാരിൻ്റെ നിലപാട്, സർക്കാർ പറഞ്ഞിരിക്കുന്നത് കുറഞ്ഞ ചെലവിൽ ആളുകൾക്ക് സർവീസ് കൊടുക്കണം. ഓക്കെ, ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ ഞങ്ങളുടെ പോക്കറ്റിൽ കൈയിട്ട് വാരരുത്. ഇവരുടെ കമ്മീഷൻ കുറക്കട്ടെ, അപ്പോൾ ഇത് ടാലിയാവും. കാരണം ഒരു 200 രൂപയുടെ ട്രിപ്പിൽ നിന്ന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് 90 രൂപ എടുത്തു കഴിഞ്ഞാൽ ബാക്കി 110 ഞങ്ങൾക്ക് കിട്ടുന്നത്. അത് മാറ്റിയിട്ട് നിങ്ങൾ 10 രൂപ എടുക്കുക, ബാക്കി ഞങ്ങൾക്ക്. കാരണം ഞങ്ങൾക്ക് ഓടാനായിട്ട് ഇന്ന് CNGയുടെ കോസ്റ്റ് എന്ന് പറയുന്നത് 90 രൂപയാണ്. 90 രൂപയാണ് കോസ്റ്റ്. ആ കോസ്റ്റ് വെച്ച് മീറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു വണ്ടി ഓടുമ്പോൾ ചുരുങ്ങിയത് ഒരു കിലോമീറ്റർ ഞങ്ങൾക്ക് 5 രൂപ ചിലവ് വരുന്നുണ്ട്. അതുകൂടാതെ ടാക്സ്, പെർമിറ്റ്, ഇൻഷുറൻസ്, വണ്ടി ടയറിൻ്റെ തേയ്മാനം, ഓയിൽ ചേഞ്ചിങ്, ഇതെല്ലാം കൂടി എല്ലാം നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ഒരു കിലോമീറ്ററിൽ 5 രൂപ മാറ്റി വെക്കേണ്ടി വരും. അപ്പോൾ 10 രൂപ അങ്ങോട്ട് മാറി. ഈ 110 രൂപ തരുമ്പോൾ 10 രൂപയാണ് അവിടെ ബാലൻസ് വരുന്നത്.
നമ്മുടെ ചില ഒരു കിലോമീറ്റർ ഇവർ തരുന്നത് 12 രൂപയാണ് തരുന്നത്. ഇപ്പം നിലവിൽ തരുന്നത് 12 രൂപയാണ് കിലോമീറ്റർ തരുന്നത്. അപ്പോൾ 12 രൂപയിൽ 10 രൂപ പോയി കഴിഞ്ഞാൽ 2 രൂപയാണ്. ഒരു ദിവസം 2000 രൂപ കിട്ടണമെന്നുണ്ടെങ്കിൽ 200 കിലോമീറ്റർ ഓടിയാൽ, 250 കിലോമീറ്റർ ഓടിയാലാണ് 2000 രൂപ കിട്ടുന്നത്. ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയേ, 2 × 200 വെച്ചിട്ടൊന്ന് കൂട്ടിയേ, ഒരു ദിവസത്തെ വേതനമാണ് ഞങ്ങളുടേത്. 600 രൂപ, 500 രൂപ, 400 രൂപ, ഇതാണ് മിച്ചം വരുന്നത്. ഒരു കൽപ്പണിക്ക് പോയി കഴിഞ്ഞാൽ കിട്ടും 1000, 1500 രൂപ. ആ സ്ഥാനത്ത് ഞങ്ങൾ രാവും പകലും കിടന്നിട്ട് 12 മണിക്കൂർ, 14 മണിക്കൂർ, 18 മണിക്കൂർ ഓൺലൈനിൽ ഓടുന്ന ആളുകളുണ്ട്. ട്രിപ്പ് കിട്ടുന്നില്ല. കാരണം എന്താണ്? അനിയന്ത്രിതമായിട്ട് ഇവിടെ വാഹനങ്ങൾ അറ്റാച്ച് ചെയ്യാണ്. അവർക്ക് ഡ്രൈവേഴ്സിനെ വേണം. അതിനുവേണ്ടി പുതിയ വണ്ടികൾ ഇങ്ങനെ നിരന്തരമായിട്ട് അറ്റാച്ച് ചെയ്യുന്നു. അതിൽ നിന്ന് സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് ഞങ്ങൾക്ക് ഈ പറയുന്ന 12 മണിക്കൂറും 18 മണിക്കൂറും കിടന്നു കഴിഞ്ഞാൽ 2000, 2500 ഓടിയിരുന്ന സ്ഥലത്ത് ഇപ്പോൾ വന്നിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ദിവസം 1000 രൂപയൊക്കെയാണ് കിട്ടുന്നത്. ഈ 1000 രൂപയിൽ നമ്മുടെ ഇന്ധന ചെലവും എല്ലാം മാറ്റി കഴിഞ്ഞാൽ പിന്നെ ബാക്കി എന്ത് മിച്ചം വരുന്നുണ്ട്? ഒന്നും വരുന്നില്ല. ഇതിനൊരു പരിഹാരം കാണണം. അപ്പൊ ഈ ലൈസൻസ് ഇല്ലാത്ത കമ്പനികൾ എന്തിനിത്രയും ഭീമമായിട്ടുള്ള കമ്മീഷൻ വാങ്ങിച്ച് ഞങ്ങളെ പറ്റിക്കുന്നു? അത് ചോദ്യം ചെയ്യണ്ടേ? അതുപോലെ ഞങ്ങൾ പരാതിപ്പെടേണ്ടത് എവിടെയാണ്? ഞങ്ങൾ ആർക്ക് വേണ്ടി? ഒരു കമ്പനിയുടെ മുതലാളിയുടെ അടുത്തല്ലേ തൊഴിലാളിക്ക് പരാതി പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഈ കമ്പനിയുടെ മുമ്പിലേക്ക് തൊഴിലാളി ചെല്ലുമ്പോൾ തൊഴിലാളി ഇതിനൊരു പരിഹാരം കാണുന്നില്ല. പിന്നെ ആ മുതലാളി പിന്നെ എന്തിനാ അവിടെ ഇരിക്കുന്നത്? അത്തരത്തിലുള്ളൊരു ഓഫീസാണ് ഈ ഞങ്ങളുടെ പുറകിൽ കാണുന്നത്. ഞങ്ങൾ പരാതിപ്പെടാൻ ഇവിടെ ഞങ്ങളെ തടഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങളുടെ എന്തെങ്കിലും ആവശ്യം പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇവരൊന്നും ചെയ്യുന്നില്ല, ഇവർ മുഖം തിരിഞ്ഞ് നിൽക്കുക. അങ്ങനത്തെ ഒരു ഓഫീസ് ഇവിടെ പ്രവർത്തിക്കേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങൾ തൊഴിലാളികളുടെ നീതി അല്ലെങ്കിൽ തൊഴിലാളികളുടെ വാക്കുകൾ കേൾക്കാൻ പറ്റാത്ത ഒരു മുതലാളി ഇവിടെ വേണ്ട. ഇതാണ് ഞങ്ങളുടെ നിലപാട്.